ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാവോ? ചിലപ്പോൾ തമ്പനയിൽ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും ഇതിന്റെ റേറ്റ് എന്നാണ്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 1000 റേറ്റ് ഒക്കെ തോന്നിക്കുന്ന ഒരു സാരിയല്ലേ. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 459 രൂപ മാത്രം റേറ്റ് വരുന്ന ബ്രൊക്കേഡ് ഡിസൈനിൽ വന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ബ്ലൗസ് പീസ് വരുന്നതും ബ്രൊക്കേഡ് തന്നെയാണ്, കോൺട്രാസ്റ്റിലായിരിക്കും വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഒരു വയലറ്റ് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. അതിന് ഫുൾ ഈ ഒരു ഗോൾഡൻ ത്രെഡിന്റെ നല്ലൊരു ബ്രൊക്കേഡ് ഡിസൈൻ ആണ് വരുന്നത്. ഇതാ ബോർഡൊക്കെ നോക്കിക്കാൻ നല്ല രസമുള്ളൊരു ബോർഡർ വരുന്നുണ്ട്. പല്ല് വരുന്നത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു പല്ല് വരും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പൊ എല്ലാവർക്കും ഒത്തിരി റേറ്റ് കൊടുത്തിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയൊക്കെ എടുക്കാനായിട്ട് എല്ലാവരെ കൊണ്ടും പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു സാരി. അപ്പൊ അത് പ്രകാരമാണ് ഞാൻ ഇങ്ങനെ ഒരു കളക്ഷൻസ് കൊണ്ടുവന്നത് കേട്ടോ. ഒരുപാട് ചെറിയ ചെറിയ സിമിലാരിറ്റിയോട് കൂടി വരുന്ന കുറേ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം ഞാനിവിടെ പരിചയപ്പെടുത്താം കേട്ടോ. 459 റേറ്റ് വരുന്നത്. ഞാൻ ഒരെണ്ണം ഫുള്ള് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. ഒത്തിരി ഷെയ്ഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം നമുക്ക് നിവർത്തി കാണിക്കുമ്പോഴത്തേക്കും വീഡിയോയുടെ ഒത്തിരി സമയം ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഒന്ന് ഓപ്പൺ ചെയ്ത് ഫുള്ള് കാണിക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു ത്രെഡ് വർക്ക് ബ്രൊക്കേഡ് ഡിസൈനിൽ വന്നിരിക്കുന്ന ഒരു ത്രെഡ്. ഇതാ ഈ ഒരു ബോർഡർ ഇച്ചിരി വീതി കുറഞ്ഞിട്ട് വരുന്ന ഒരു ബോർഡർ ആയിരിക്കും മേളിലോട്ട് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നതിന് സെയിം തന്നെ വീതി കൂടിയിട്ട് വരുന്ന ഒരു ബോർഡറാണ്. ഇതാണ് കേട്ടോ. താഴെ വരുന്ന ഒരു ബോർഡർ ഇങ്ങനെ വരും. ഏതാണോ നമുക്ക് സൈഡ് ബോർഡർ ആയിട്ട് വരുന്ന കളറ് അതായിരിക്കും പല്ലു ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ. ഇതിന്റെ പല്ലുവിന്റെ താഴെയായിട്ടാണ് ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് വരുന്ന ആ ഒരു ബ്രൊക്കേഡിന്റെ ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത്. 459 ആണ് റേറ്റ് വരുന്നത്. 459 രൂപയാണ് റേറ്റ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്നതിൽ ഇത്തിരി ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ പല്ലും ബ്ലൗസ് പീസും ഈ ഒരു ബ്രൊക്കേഡ് ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 459 കേട്ടോ റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി. ഒത്തിരി പരുക്കനായിട്ടോ റഫായിട്ട് നിൽക്കുന്നൊന്നും അല്ല കേട്ടോ. നല്ല രസമാണ് സാരി. ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് ഇത് വരും കേട്ടോ. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഷെയ്ഡിനോട് സാമ്യം വരുന്ന ഷെയ്ഡുകളാണ് കാണിക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ വരും. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത്തിരി ഡാർക്കായിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പല്ലു ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. 459 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡ്. ഈ ബ്രൊക്കറ്റ് ഡിസൈൻ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മുടെ വില കൂടിയ സാരികളൊക്കെ വരില്ലേ, പട്ടുസാരി മോഡലിലൊക്കെ വരില്ലേ, ആ ഒരു മോഡലിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഡാർക്കായിട്ട് വരുന്നൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസും സെയിം തന്നെ വരും. 459 റേറ്റ് കേട്ടോ. ചെറിയ ചെറിയ കളറിന് ചെറിയ ചെറിയ വേരിയേഷൻ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഇതാ നെക്സ്റ്റ് ഇത് വരും കേട്ടോ. നോക്കിക്കേ, ഇതാണ് പല്ലു വരുന്നതും ബ്ലൗസ് പീസും അത് തന്നെ വരും കേട്ടോ. 459 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഇച്ചിരി കൂടി ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ. ഇതാ ചിലതിന് ഡിസൈന് ചെറിയ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മേൽഭാഗം വരുന്നത് കേട്ടോ. ഇത്രയും വീതി കുറഞ്ഞിട്ട് താഴെ വരുമ്പോഴത്തേക്ക് ഇത്രയും വീതി കൂടിയിട്ട് വരുന്നൊരു ബോർഡർ. ഇതിനും വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഒരു സഫയർ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ബ്ലൗസും പല്ലു കേട്ടോ. സെയിം റേറ്റ് ആണ് 459. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഷെയ്ഡ് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ വന്നിട്ട് ഇതിന് കോൺട്രാസ്റ്റ് ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് നോക്കിക്കേ, നല്ലൊരു ഡാർക്കായിട്ട് വരുന്നൊരു ഓറഞ്ചും റെഡും കൂടി കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ് വരും കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും 459 മാത്രമേ വരുന്നുള്ളൂ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർഡർ ചെയ്യുക. കാരണം ഇത് നമുക്ക് ഓരോ കളറും ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനായിട്ടുണ്ടാവില്ല. കളർ ഷെയ്ഡുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതായത് വരും കേട്ടോ. ക്വാണ്ടിറ്റി ഒത്തിരി നമുക്ക് എടുക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ, അങ്ങനെ വരില്ല, അതുകൊണ്ടാണേ. ഇതാ ഇത് വരും. നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡിലാണ് പല്ലും ബ്ലൗസ് പീസും വരുന്നത് കേട്ടോ. ഒരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. വാഷബിളും ആണ് കേട്ടോ സാരി. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷെയ്ഡ് വരും. ഇതാണ് ബോർഡർ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസും പല്ലും വരുന്നത് ഇതാ ഇങ്ങനെ വരും കേട്ടോ. 459 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതായത് വരും. ഇതിനും കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ വരും കേട്ടോ. ഇതാ ഇത് നോക്കിക്കേ, നല്ലൊരു വില കൂടിയ സാരിയുടെ അതേ രീതിയിൽ വന്നിരിക്കുന്ന നല്ല ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ബ്രൊക്കേറ്റ് ഡിസൈൻ ആണ് വരുന്നത്. ഇതിന് ബ്ലൗസ് പീസ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അത് തന്നെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് 459. നെക്സ്റ്റ് വരുന്ന നോക്കിയാൽ നല്ല ഭംഗിയില്ലേ, ഡാർക്കായിട്ട് വരുന്ന ഓറഞ്ചും റെഡും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്ന എന്താണെന്നറിയാവോ? നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. 459 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഹായ്, നല്ല രസമാണ് കേട്ടോ. നല്ല ഒരു പൊന്മാൻ നീലയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നതായി ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 459. നെക്സ്റ്റ് വരുന്നതും ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. ഷെയ്ഡുകൾക്ക് മാത്രം ചെറിയൊരു വ്യത്യാസമേ വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് വരും. ഇതിന്റെ കോൺട്രാസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ബ്ലൗസും അത് തന്നെ ആയിരിക്കും കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് പാടാണേ, അതുകൊണ്ടാണ് കേട്ടോ. ആരും പരാതി പറയല്ലേ, സമയം ഒത്തിരി പോകും, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മതിയല്ലോ, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതിയല്ലോ. ഞാൻ ഒരെണ്ണം ഉടുത്ത് കാണിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഏകദേശം അറിയാലോ. ഇതാണ് വരുന്നത് കേട്ടോ ബോർഡർ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നിവർത്തി നമുക്ക് കാണിക്കാനായിട്ടുള്ള സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. പല്ലു, ബ്ലൗസ് പീസ് ഇത് വരും. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 459 ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ എല്ലാം കാണാനായിട്ട്, അടിപൊളിയാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമില്ലേ കാണാൻ? അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് അറിയാവോ? ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഈ പല്ലുവിൻ്റെ അറ്റത്തോട്ട് വരുന്നതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൊക്കേഡ് ഡിസൈനാണ് ബ്ലൗസും വരുന്നത് കേട്ടോ. ഈ 459 രൂപയ്ക്ക് ഈ സാരി ഒരു വെർത്തല്ലേ, ഭയങ്കര ലാഭമാണ് കേട്ടോ. ഇതാ ഇത് വരും നെക്സ്റ്റ് ഷെയ്ഡ്. ആ യെല്ലോ തന്നെയാണ്, ഇച്ചിരി ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോയും അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന നോക്കി നല്ലൊരു മജന്ത ഷെയ്ഡും. 459 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഇതാണ് കേട്ടോ. ലാസ്റ്റ് വരുന്നതും ആ ഒരു യെല്ലോയാണ്, നല്ലൊരു പഴുത്ത മഞ്ഞ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇതാ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കോൺട്രാസ്റ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ്, 459. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞ വീക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു നെറ്റ്കോട്ട സാരിയാണ് കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞ പോലെ ഈ ഒരു ത്രെഡ് വർക്കാണ്. മൾട്ടി കളർ ത്രെഡും സെയിം ത്രെഡും കൂടെ കൂടി വരുന്ന എംബ്രോയിഡറി വർക്കിൽ വന്നിരുന്ന ഒരു സാരി ആയിരുന്നു കേട്ടോ. ഇതിന് സെയിം തന്നെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് സ്ലീവിൽ ആ ഒരു ലേസ് ആണ് കേട്ടോ വരുന്നത്. ഈ സാരിക്ക് ഒത്തിരി ഒത്തിരി എൻക്വയറി ആയിരുന്നു. നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുറേ പേര് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടവർ ഓൺലൈനിൽ നിന്ന് അങ്ങനെ തന്നെ വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇന്ന് ഈ ഒരു കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു 3 ഷെയ്ഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തി പോകുന്നതാണ് കേട്ടോ. ദാ ഈ ഒരു പിങ്ക് ഷെയ്ഡ് ഒരു രക്ഷയില്ലാത്തൊരു കളറാണ് കേട്ടോ. അതുപോലെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണിത്. 1150 രൂപ റേറ്റ് വരുന്നതാണ്. അതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള ഒരു ഷെയ്ഡാണ്. കുറച്ച് പീസസൊക്കെ നമുക്കല്ലാതെ തന്നെ നമ്മുടെ പിള്ളേർ കൊടുത്തുപോയി. ബാക്കിയുള്ള ഷെയ്ഡുകൾ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ്. ഈ ഒരു യെല്ലോ ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1150.
അപ്പോൾ ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കാണിച്ചത് എന്നോട് ഒത്തിരി പേര് എൻ്റെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടാറുള്ള പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 500 രൂപയിൽ താഴെ നിൽക്കുന്ന ഒരു സാരികൾ കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പേഴ്സണലായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് കൊണ്ടുവന്ന സാരിയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞ ഒരു 1000 റേറ്റിന് മേളിലൊക്കെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.